പൊങ്കാല കുടങ്ങൾക്കിടയിൽ അണലിപ്പാമ്പ്. തുറവൂർ പുത്തൻകാവ് ദേവീക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കായി ഒരുക്കിയിരുന്ന കുടങ്ങൾക്കിടയിൽ നിന്നാണ് 1.5 മീറ്ററോളം നീളമുള്ള അണലിയെ പിടിച്ചത്. തുറവൂർ പുത്തൻകാവ് ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്കായി ഒരുക്കിവച്ചിരുന്ന കലങ്ങൾക്കിടയിലാണ് 1 മീറ്ററിലേറെ നീളമുള്ള അണലിയെ കണ്ടത്. കലങ്ങൾക്കിടയിൽ ചുരുണ്ടുകിടക്കുന്ന പാമ്പിനെ നാട്ടുകാരാണ് ആദ്യം കണ്ടത്. തുടർന്ന് പാമ്പുകളെ പിടിക്കാൻ പരിശീലനം ലഭിച്ച ലൈസൻസുള്ള കുര്യൻചിറ തമ്പിനാരായണനെ വിളിച്ചു വരുത്തി അണലിയെ പിടികൂടി. കുറച്ച് സമയം കൊണ്ട് തന്നെ അണലിയെ പ്ലാസ്റ്റിക് ജാറിലാക്കി കുര്യൻചിറ തമ്പി മടങ്ങി. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പിടികൂടുന്ന വിഷപ്പാമ്പുകളെ തമ്പി ഫോറസ്റ്റ് വകുപ്പിന് കൈമാറും. WIN media, Cherthala.